ട്രെയിൻ യാത്രക്കാർക്ക് ആശ്വാസ വാർത്തയുമായി ഇന്ത്യൻ റെയിൽവേ. ഇനി മുതൽ ട്രെയിൻ പുറപ്പെടുന്നതിന് ഇരുപത്തിനാല് മണിക്കൂർ മുൻപ് തന്നെ ഫൈനൽ റിസർവേഷൻ ചാർട്ട് തയ്യാറാക്കും. ഇതുവഴി വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള യാത്രക്കാർക്ക് അവരുടെ ടിക്കറ്റ് കൺഫേം ആകുമോ എന്ന് ഒരു ദിവസം മുൻപ് തന്നെ അറിയാൻ സാധിക്കും. ഈ പുതിയ മാറ്റം ജൂൺ ആറ് മുതൽ ബിക്കാനീർ ഡിവിഷനിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കിയിരുന്നു. ആദ്യഘട്ട ഫലങ്ങൾ ഏറെ പ്രയോജനകരമാണെന്ന് റെയിൽവേ അറിയിച്ചു. യാത്രക്കാർക്ക് ടിക്കറ്റിന്റെ സ്ഥിതിയെക്കുറിച്ച് കൂടുതൽ വ്യക്തത ലഭിക്കുകയും യാത്രകൾ ആസൂത്രണം ചെയ്യാൻ കൂടുതൽ സമയം ലഭിക്കുകയും ചെയ്തതായി കണ്ടെത്തി. നിലവിൽ ട്രെയിൻ പുറപ്പെടുന്നതിന് രണ്ടര മുതൽ നാല് മണിക്കൂർ മുൻപാണ് ഫൈനൽ റിസർവേഷൻ ചാർട്ട് തയ്യാറാക്കിയിരുന്നത്. ഇത് വെയിറ്റിംഗ് ലിസ്റ്റിലുള്ള യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. ഡൽഹി, ബീഹാർ, യു പി, മുംബൈ, ബംഗാൾ, ഗുജറാത്ത് തുടങ്ങിയ തിരക്കേറിയ റൂട്ടുകളിൽ ഇത് പ്രത്യേകിച്ചും പ്രയോജനകരമാകും. ഈ റൂട്ടുകളിൽ പലപ്പോഴും വെയിറ്റിംഗ് ലിസ്റ്റുകൾ നൂറുകണക്കിന് കടക്കാറുണ്ട്. ഈ പുതിയ സംവിധാനം റെയിൽവേക്കും ഗുണകരമാണ്. എത്ര യാത്രക്കാർക്ക് ടിക്കറ്റ് കൺഫേം ആയി, എത്ര പേർ വെയിറ്റിംഗ് ലിസ്റ്റിലുണ്ട് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നേരത്തെ ലഭിക്കുന്നത് അധിക കോച്ചുകൾ ഏർപ്പെടുത്തുന്നതിനോ ക്ലോൺ ട്രെയിനുകൾ ഓടിക്കുന്നതിനോ മറ്റ് ക്രമീകരണങ്ങൾ ചെയ്യുന്നതിനോ റെയിൽവേയെ സഹായിക്കും. അത് തിരക്ക് കുറയ്ക്കാനും മൊത്തത്തിലുള്ള യാത്രാനുഭവം മെച്ചപ്പെടുത്താനും സഹായിക്കും. നിലവിലുള്ള ടിക്കറ്റ് നിയമങ്ങളിൽ യാതൊരു തരത്തിലുള്ള മാറ്റവും വരുത്തിയിട്ടില്ല. തൽക്കാൽ ബുക്കിംഗുകളും മറ്റ് എല്ലാ റിസർവേഷൻ നടപടികളും പഴയതുപോലെ തുടരും. ബിക്കാനീർ പരീക്ഷണം വിജയകരമായതിനെ തുടർന്ന് ഈ സംവിധാനം മറ്റ് തിരക്കേറിയ റൂട്ടുകളിലേക്കും വ്യാപിപ്പിക്കാൻ ഇന്ത്യൻ റെയിൽവേ ഒരുങ്ങുകയാണ്. ഇത് ഇന്ത്യയിലുടനീളമുള്ള ട്രെയിൻ യാത്രയെ കൂടുതൽ സൗകര്യപ്രദവും കാര്യക്ഷമവുമാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.